ഫസ്റ്റിന്റെ അത്ര പോരാ.
ഏ?
ഫസ്റ്റിന്റെ അത്ര പോരാ.
പോരാ പോരാ.
എങ്ങനെയുണ്ടായിരുന്നു?
ബ്രോ, ക്രിഞ്ചാ ബ്രോ, ഫുള്ള് ക്രിഞ്ചാ.
വളരെ നല്ല പടമായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഏറ്റവും ഗംഭീരമായിട്ട്. ഫസ്റ്റ് ഹാഫ് സുകുമാറിന്റെ സിനിമയെ കണ്ടവർക്ക് മനസ്സിലാവും. സെക്കൻഡ് ഹാഫ് എന്ന രീതിയിൽ ഒരു ഹാപ്പി മൂഡ് എൻഡിങ് പരിപാടിയാണ് പുള്ളി പിടിച്ചേക്കുന്നത്. ഓവർ ഒച്ചപ്പാട് ബോളില്ലാതാണ് എൻഡ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് ഹാഫാണ് ഗംഭീരം, സെക്കൻഡ് ഹാഫ് ഓക്കെ, അടിപൊളിയാണ്. ഫഹദ് ഗംഭീര പെർഫോമൻസ് ആണ്. അല്ലു അർജുൻ നാഷണൽ അവാർഡ് കിട്ടിയതായ എല്ലാം പുള്ളി അവിടെ പെർഫോം ചെയ്ത് കാണിച്ചിട്ടുണ്ട്.
ഫഹദിന്റെ മുമ്പിൽ അല്ലു അർജുൻ പൂജ്യമട്ടിയോ?
ഇല്ല, ഫഹദിനേക്കാൾ ഒരു പടി മുന്നിലാണ് അല്ലു അർജുൻ കയറിയിരിക്കുന്നത്. ഈ പുള്ളിക്ക് നാഷണൽ അവാർഡ് കിട്ടിയതായ എല്ലാ പെർഫോമൻസും പുള്ളി കാണിച്ചിട്ടുണ്ട്.
പിന്നെ പ്രത്യേകിച്ച് കുറച്ച് ലാഗായി പോയി. പക്ഷേ ആക്ഷൻ സീസൺ കമ്പാരിറ്റീവ്ലി നല്ല കൊള്ളാം. One and better, one and better. വകുപ്പുണ്ട്, ഓൾറെഡി കാണിച്ചു.
Telugu Telugu super super hit, super hit.
Fire fire.
1000 crores.
Oh set bro.
പടം ഒരു രക്ഷയില്ല, ഔട്ട്സ്റ്റാൻഡിംഗ് മൂവിയാണ്. എന്ന് വെച്ചാൽ ഈ നാല് തിയേറ്ററിലും, ഈ വനിതാ തിയേറ്ററിൽ ഈ നാല് തിയേറ്ററും 4 മണിക്ക് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഇത്രയും ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ ആ അല്ലു അർജുൻ്റെ ആ പവർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇത്രയും ക്രൗഡ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് ഈ പടം നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ നമുക്ക് ആ ഒരു പവർ കിട്ടുന്നുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായി, ഈ പടം കാണുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു എനർജിയാണ് കിട്ടുന്നത്. അത് തിയേറ്ററിൽ തന്നെ മസ്റ്റ് വാച്ചാണ്. നമ്മൾ ഒരു കാരണവശാലും OTTക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. ഇത് അത്രയും പവർ പാക്കാണ്.
ഈ ലക്ഷ്മി മന്ദാനൊക്കെ അവാർഡ് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്തായിരുന്നു?
രശ്മിക, ഇതിപ്പോ രശ്മിക, പിന്നെ അതുപോലെ തന്നെ അല്ലു, പിന്നെ ഫാഫ, അവരുടെയൊക്കെ ഒരു സ്ക്രീൻ പ്രസൻസ് തന്നെ കാണും. നമ്മൾ തിയേറ്ററിൽ കാണുമ്പോൾ ഇവര് തിയേറ്ററിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു എനർജിയും ഒരു എന്തോ ഒരു ഫീലിംഗ്, നമുക്ക് എന്തോ ഒരു പവർ പാക്കാണ് നമുക്ക് ഈ പടം കാണുമ്പോൾ തന്നെ കിട്ടുന്നത്.
Thanks.
Outstanding movie, outstanding.
ഓ, ഭയങ്കര മോശമാ. ഫസ്റ്റ് ഹാഫ് എങ്കിലും കുറെ സീൻസ് ഒക്കെ അടിപൊളി. ഫസ്റ്റ് പാർട്ട് കുറെ സീൻസ് ഒക്കെ അടിപൊളിയാ. ഇത് മൊത്തം അലമ്പാ. ഒരു ഹൈ മൊമെന്റ്സ് ഒന്നുമില്ല. വലിയ രസമില്ല പടം കാണാൻ. അപരാധമാ.
കൊടുത്ത ഹൈപ്പൊന്നുമില്ല.
അപരാധമാ. പിന്നെ പറയുമ്പോ ഫസ്റ്റ് പാർട്ട് നല്ല ചില സീൻസ് ഒക്കെ ഫുള്ളായിട്ട് കുഴപ്പമില്ല, ചില സീൻസ് ഒക്കെ നല്ല അടിപൊളിയാ. ഇതിൽ അങ്ങനത്തെ ഒരു സീൻസ് ഇല്ല.